ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ബെഡ് ഡൂറോഫെക്സിന്റെ നമ്മൾ പ്രൊപ്പൽ പ്ലസ് പറഞ്ഞിട്ട് കൂളിംഗ് ഉള്ള മൂന്ന് ഡിഗ്രിക്ക് താഴെ കൂളിംഗ് കിട്ടുന്ന ഒരു ബെഡാണ് കേട്ടോ അത്. പോക്കറ്റ് സ്പ്രിങ്, പോക്കറ്റ് സ്പ്രിങ്ങിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. നമ്മളെ പാർട്ട്ണർ നമുക്ക് പെട്ടെന്ന് എണീറ്റ് പോയി ആരെങ്കിലും എന്താ നമുക്ക് ഡിസ്റ്റർബ് വരില്ല, കാരണം അത്ര കംഫർട്ട്. എട്ട് ഇഞ്ച് കനമുള്ള ബെഡാണ് കേട്ടോ. ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ വിലയുള്ള ബെഡ്. ഇത് നമുക്ക് വാങ്ങുമ്പോൾ ഇരുപതിനായിരം വിലയുള്ള ഈ നിലമ്പൂർ തേക്കിന്റെ ഫാമിലി കോട്ട് ബെഡാണ് കേട്ടോ നമ്മൾ സൗജന്യം. അതിന് കമന്റ് ചെയ്യുക, കമന്റ് ചെയ്തിട്ട് ആയിരം രൂപ കൊടുത്ത് നേരിട്ട് വന്ന് ഷൊർണൂർ ഷോപ്പിലോ നമ്മുടെ വെട്ടിക്കാട്ട് ഷോപ്പിലോ വന്ന് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. ഈ കിഡിലൻ ഓഫർ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യണം. ആ പിന്നെ ഇത് രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഈ ഓഫർ സ്വന്തമാക്കാൻ നല്ല തണുപ്പുള്ള ബെഡാണ്. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത ഉള്ള പറഞ്ഞാൽ നമ്മൾ ഒരു ചാട്ടം ചാടിയാൽ മതി, രണ്ട് ചാട്ടം അത് ഇങ്ങോട്ട് തന്നെ തരും. ഒരു ചാട്ടം ചാടിയാൽ രണ്ട് ചാട്ടം ഫ്രീ. അപ്പൊ ഉണ്ടോ നമുക്ക് കണ്ടോ ഇങ്ങനെ കിടക്കാം, അടിപൊളിയാണ്. ചാടാം മറിയാം, അടിപൊളി ബെഡാണ് കേട്ടോ. കിടക്കാൻ ഇത്രയും കംഫർട്ട് വേറൊരു ബെഡ് ഉണ്ടാവില്ല, അത്ര കംഫർട്ടാണ് കേട്ടോ. അത് എട്ട് ഇഞ്ച് കനാണ്. അപ്പോ ഇതേപോലെ നമുക്ക് ഒരു ചാട്ടം ചാടിയാൽ രണ്ട് ചാട്ടം ബെഡ് ഇങ്ങോട്ട് തരും. നല്ല കൂളിംഗ് ബെഡാണ്. ഡൂറോഫെക്സിന്റെ ബെഡാണ് കേട്ടോ. ബ്രാൻഡ് പത്ത് വർഷം വാറണ്ടി ഉള്ള ഡൂറോഫെക്സിന്റെ ബെഡാണ്. അപ്പോ കിടിലൻ ബെഡാണ് കേട്ടോ അത്. അതേപോലെ ഇതിൽ ആക്റ്റീവ് ഐസ് തണുക്കും. ഈ ബെഡിൽ കാണുമ്പോൾ നല്ല തണുപ്പായിരിക്കും കേട്ടോ. ഇതിൽ ഇരുന്ന് നോക്കിയാൽ തന്നെ അറിയാം നല്ല കൂളിംഗ് ആണ് കേട്ടോ, നല്ല തണുപ്പുണ്ടായി. ഫാബ്രിക്കിന്റെ ഒക്കെ പ്രത്യേകതയാണ് കേട്ടോ. ബ്രാൻഡ് വാല്യൂയിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ബെഡാണ്. അപ്പോൾ നമ്മള് ശരിക്കും വില കുറഞ്ഞ കട്ടിൽ വാങ്ങിയിട്ട് നല്ല ബെഡ് വാങ്ങണം. ഈ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ ഇതിന് വിലയുണ്ട്. ഇതിനെ കൂടെ നമ്മൾ കൊടുക്കുന്നത് ചെറിയ ഐറ്റംസ് കാര്യങ്ങൾ. സാധാരണ ബെഡ് വാങ്ങിയ പില്ലോ ഉണ്ട്. ഇത് ബെഡിന് പ്രൈസില്, കമ്പനി പ്രൈസില് നമ്മൾ കൊടുക്കുന്നത് കട്ടിലാണ് കേട്ടോ. ഇരുപതിനായിരം രൂപ വിലയുള്ള തേക്കിന്റെ കട്ടില്, അതാണല്ലോ പലക കട്ടില് കണ്ടോ, നല്ല തേക്കിന്റെ കട്ടില് രണ്ടും കൂടി. അപ്പൊ നമുക്ക് ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് നമുക്ക് വരുന്നുള്ളൂ. അതിന് ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോക്ക് കമന്റ് ചെയ്യുക, കമന്റ് ഇട്ടിട്ട് ഷോപ്പിലേക്ക് നേരിട്ട് വരാം. ഇതെന്താ വെച്ചാൽ ഓൺലൈനിൽ കൂടെ പറഞ്ഞാൽ ഇത് ഇരുന്ന് ഫീൽ ചെയ്ത് നോക്കണം. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്നാൽ ഇത് ഡിസ്പ്ലേ ഉണ്ട്. ഇത് പ്രൊപ്പൽ പ്ലസ് പറഞ്ഞിട്ടുള്ള മോഡലാണ്. കൂളസ്റ്റ് അപ്ഗ്രേഡ് ആയിട്ട് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. നിങ്ങൾ ബെഡിൽ ഇതുവരെ തണുപ്പ് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ തണുപ്പ് ഈ ബെഡിൽ കിടക്കുമ്പോൾ ചൂടെടുക്കുക അങ്ങനെയൊക്കെ വരിക. ഇതിൽ കണ്ടോ, അതിലൊരു ഇരിപ്പിരുന്ന പുഷിങ് ഇങ്ങോട്ട് കിട്ടും. അത്രയും കംഫർട്ടാണ് കേട്ടോ. കിഡിലം ബെഡാണ്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും നമ്മുടെ തന്നെ ബ്രാഞ്ചായ ചെറുതുരുത്തി വെട്ടിക്കാട്ടിലുള്ള കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലും നമ്മൾക്ക് രണ്ട് ഷോപ്പിലും ഇത് അവൈലബിൾ ആണ്. വന്ന് നോക്കുക. ഈ കട്ടില് ഇപ്പൊ ഓരോന്നിനും ഓരോ ഓഫറാണ് കേട്ടോ. ഇത് കമന്റ് ചെയ്ത് പോയുന്നവർക്കാണ്, ഇല്ലെങ്കിൽ ബെഡിന്റെ വിലയ്ക്ക് കട്ടിൽ കിട്ടുന്ന നഷ്ടമാവും. നമ്മളെ ഫോളോ അപ്പ് ചെയ്യാതെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി ഇടണം, ഒരുപാട് ആളുകൾക്ക് അയച്ചു കൊടുക്കണം. നമ്മുടെ ഓഫറൊക്കെ ജെനുവിൻ ആണ്. കണ്ടു കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് നമ്മുടെ ഷോപ്പിൽ കാണിച്ചു കൊടുക്കുക. ഈ മോഡൽ ഇനി ഇതിന്റെ ആറേകാൽക്ക് ആറുണ്ട്. അപ്പൊ അതിന് വേറെയുള്ള ഓഫറുകൾ, ഡിസ്കൗണ്ട് ഓഫർ കാര്യങ്ങളുണ്ട്. ഇത് ആറേകാൽക്ക് അഞ്ചിനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് വേറെ സൈസുകൾക്ക് വന്നിട്ട് അതിനില്ല ഇതിനില്ല ചോദിക്കുന്നത്. നമുക്കിങ്ങനെ ഓരോ ഓഫറുകൾ വരും. നമ്മുടെ വീഡിയോസ് സ്ഥിരം വാച്ച് ചെയ്യുക. ഇങ്ങനത്തെ കിടിലൻ ഓഫർ നമ്മുടെ ഷോപ്പിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ്. ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി റെയിൽവേ മറ്റേ ട്രെയിനിലാണ് വന്നിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഒരു കിലോമീറ്റർ ആണുള്ളത്. ബസ്സിലാണെങ്കിൽ പൊതുവാൾ ജംഗ്ഷനിൽ ഇറങ്ങാം. അപ്പൊ അവിടെ അടുത്ത് തന്നെയാണ് മയിൽവാനം കമ്മ്യൂണിറ്റി ഹാള്. അതിന്റെ ഏകദേശം ഓപ്പോസിറ്റ് ആണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഷോപ്പിന്റെ നെയിം നമ്മൾ ചിന്തി കറക്റ്റായിട്ട് ആലോചിച്ച് വെക്കുക. അപ്പൊ നമുക്ക് ഈ കട്ടില്, ഈ മൊബൈൽ വെക്കാൻ പറ്റുന്ന തേക്കിന്റെ പ്രീമിയം കട്ടില് നമുക്ക് കിട്ടും ഈ ബെഡിന്. ഇത് പോക്കറ്റഡ് സ്പ്രിങ് ആണ് കേട്ടോ അതിന്റെ ഉള്ളിൽ വരുന്നത്. അപ്പൊ അത് സ്പ്രിങ് ഇഷ്ടപ്പെട്ടതായത് ഇപ്പൊ ഒരുപാട് ഏജുള്ള ആളുകൾക്ക് ചിലപ്പോൾ സ്പ്രിങ് പറ്റുമെന്ന് വരില്ല. അപ്പൊ സ്പ്രിങ് പറ്റാത്ത ആളുകൾക്ക് നമുക്ക് സ്പ്രിങ് അല്ലാത്ത ബെഡുകളും വേറെ കമ്പനികളിലുണ്ട്. ഇതിപ്പോ നല്ല കംഫർട്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇതൊക്കെ ഹോട്ടലിൽ നമ്മള് പോയിട്ട് നമ്മൾ കടന്നിട്ട് ഇതേപോലെ കടക്കാൻ പറയാറില്ലേ, കണ്ടോ? ഇതിൽ കടന്നിട്ട് എനിക്ക് എനിക്കാന്ന് തോന്നുന്നില്ല കേട്ടോ, അത്ര കൂളിങ്, അത്ര രസമുള്ള ബെഡാണ്. ഇതില് കടന്നിട്ട് ഞാൻ ഇപ്പൊ ഇത് ഇന്ന് തന്നെ എന്റെ വീട്ടിലേക്ക് എടുത്തോണ്ട് പോകുന്ന തോന്നുന്നത്. ആ അത്ര കംഫർട്ടാ. ഞാനൊരു കാര്യം പറയാം, എന്റെ ഞാന് ഇവരുടെ എനർജി സീരീസിൽ ഒരു ആറ് വർഷം മുമ്പേ നമ്മള് ഞാൻ വീട്ടില് വീട് വെച്ച സമയത്ത് നമ്മള് വേറെ ഫർണിച്ചർ കാര്യങ്ങളൊന്നും എടുക്കാതെ ഫസ്റ്റ് വെലോസിറ്റി പറഞ്ഞിട്ട് ഇതിന്റെ വേറൊരു മോഡൽ ഉണ്ടായിരുന്നു ഡൂറോഫെക്സിൽ. ആ ബെഡാണ് ഇതേപോലെ തന്നെയാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ബെഡ്. ഈ കമ്പനിയുടെ ആറര വർഷത്തോളമായിട്ടോ നമുക്കൊരു കുഴപ്പമില്ല. ഇതേപോലെ സ്പ്രിങ്ങിന്റെ തന്നെയാണ്, പോക്കറ്റ് സ്പ്രിങ് തന്നെയാണ്. നല്ല കൂളിംഗ് ഉള്ള ഒരു ബെഡായിരുന്നു അത്. അതിന് അതിന്റെ ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള മോഡലാട്ടോ. അപ്പൊ ഇത് ടോപ്പ് മോഡലാണ്. അപ്പൊ അത്രയും കംഫർട്ടായിട്ടുള്ള ഒരു മാട്രസ് ആണ്. നമ്മൾ മാട്രസ് വാങ്ങുമ്പോൾ എപ്പോഴും ബ്രാൻഡഡ് നോക്കി വാങ്ങണം, കേൾക്കാത്ത ബ്രാൻഡുകളൊന്നും വാങ്ങാതിരിക്കുക. ഇത് ഡൂറോഫെക്സ് ആകുമ്പോൾ അറുപത് വർഷമായിട്ടുള്ള നല്ല ട്രസ്റ്റ് ആയിട്ടുള്ള ബ്രാൻഡാണ് കേട്ടോ അത്. പരമാവധി ഇത് എന്താ അറിയോ, നമുക്കിപ്പോ കംപ്രസ് ചെയ്തിട്ടുള്ള കുറെ ബെഡുകളും അതും ഇതൊക്കെ വരുന്നുണ്ടാവാം. പക്ഷെ അതിലൊന്നും നമുക്ക് കറക്റ്റ് ഫീൽ കിട്ടില്ല. ഇരുന്ന് ഫീൽ ചെയ്ത് ബെഡ് വാങ്ങുമ്പോൾ നമ്മളെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇരുന്ന് കിടന്ന് നോക്കി വാങ്ങണം. ആ ഫീൽ ചെയ്ത് വാങ്ങിയാലാണ് എഫക്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ബെഡിലാ. ആ എട്ട് മണിക്കൂറും പത്ത് മണിക്കൂറും. അത് നമ്മൾ ലോക്കൽ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തീർന്നു. നട്ട നമുക്ക് പുറം ഒരു സുഖം ഉണ്ടാവില്ല, ശരിക്കും ഉറക്കം വരില്ല. ഇതിലൊക്കെ കിടന്ന ഉറങ്ങ ഉറങ്ങണത് നമ്മൾ അറിയില്ല. ഇത് എടുത്തങ്ങോട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കിടന്നാണ്ടല്ലോ ഓട്ടോമാറ്റിക്കലി നമ്മളിങ്ങനെ ഉറങ്ങിപ്പോട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇതിൽ കടന്നിട്ട് തന്നെ ഇതിന്റെ സുഖം കാരണം കൊണ്ട് എനിക്ക് എനിക്കാന്ന് തോന്നുന്നില്ല, അത്ര നല്ല കംഫർട്ടാ. ഇത്ര കിടിലം ബെഡാട്ടോ അത്. ഇതിനും പ്രൈസുള്ള ബെഡുകളുണ്ടാവും, പക്ഷെ ഈ ഒരു കംഫർട്ട് ഗ്യാരണ്ടി ഇത് വന്ന് നോക്കി ഇരുന്ന് നോക്കേണ്ട ബെഡ് തന്നെയാണ്. നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി നമ്മളെ വെട്ടിക്കാട്ടിരി ഷോപ്പില് നമുക്ക് ഇ എം ഐ സൗകര്യം ഉള്ളതുകൊണ്ട് അപ്പോൾ അവിടെ കണക്ട് ചെയ്ത് തന്നെ ബജാജിന്റെ ഇ എം ഐ കാര്യങ്ങൾ അവിടെ നമുക്ക് കിട്ടും. പക്ഷെ പരമാവധി നമുക്ക് ഇ എം ഐ അല്ലാതെ എടുക്കുന്നവർക്കാകുമ്പോൾ അതിന്റെ എന്താ വെച്ചാൽ ആ പ്രോസസ്സിങ്ങോ കാര്യങ്ങളോ ഇല്ലാതെ കിട്ടും. ഇനി ചില സ്കീം മോഡലുകൾക്ക് ബജാജിന് ഇൻട്രസ്റ്റ് ഇല്ലാതെയും വരും, ഇൻട്രസ്റ്റ് വരും. അത് ബജാജിന്റെ സെക്ഷൻ വേറെ, ബജാജിന്റെ ആളഞ്ഞുണ്ട്. അത് നമ്മളെ വെട്ടിക്കാട്ടിരി ബ്രാഞ്ചിലാണുള്ളത്. അപ്പൊ നമുക്കിവിടെ വരിക, വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ കിടിലൻ ഓഫർ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ നമ്മള് ആ, ഒരു ചാട്ടത്തിന് കണ്ടോ രണ്ട് ചാട്ടം ഫ്രീ ഉള്ള ബെഡ് വാങ്ങാൻ തയ്യാറാണെങ്കിൽ കമന്റ് ഇട്ടോളെ. ഒരു വെടിക്ക് രണ്ട് പക്ഷി പറഞ്ഞ പോലെ നമുക്ക് കട്ടിലും കിട്ടും ബെഡും കിട്ടും ഒരു പ്രൈസിന്. ഇരുപത്തി ആറ് ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്. ഇന്ത്യയിൽ എവിടെയും കിട്ടാത്ത പ്രൈസിനായിരിക്കും കേട്ടോ ഈ രണ്ടും കൂടി കിട്ടുമ്പോൾ വരിക. അപ്പൊ നമ്മളെ ഈ ഓഫർ ഓണായിട്ട് സ്വന്തമാക്കാൻ വേണ്ടി നമ്മുടെ നിലമ്പൂർ ഫർണിച്ചറിലേക്ക് വേഗം പോന്നോളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഓഫർ കിട്ടും. കമന്റ് ചെയ്യാട്ടോ, ഷെയർ ചെയ്യുന്നവർക്കാണ് ഇതുള്ളത്. ബില്ലി ആയി കഴിഞ്ഞ് വീട്ടിൽ പോയി എടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മൾ മുൻകൂട്ടി പറയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ, thank you.